Karimba മൂന്നേക്കർ തുടിക്കോട് ആദിവാസി ഉന്നതിയിൽ സഹോദരങ്ങൾ ഉൾപ്പെടെ ചിറയിൽ മുങ്ങിമരിച്ച മൂന്ന് കുഞ്ഞുങ്ങളുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. മൂന്നേക്കർ തുടിക്കോട് ആദിവാസി ഉന്നതിയിൽ രാധിക, പ്രദീപ്, പ്രജീഷ് എന്നീ മൂന്ന് കുരുന്നുകളാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. കൃഷി ആവശ്യത്തിനായി ചിറയിൽ വെള്ളം കെട്ടിനിർത്തിയിരുന്നു. ഇതിലകപ്പെട്ടാണ് അപകടം നടന്നത്. കുട്ടികളുടെ മൃതദേഹങ്ങൾ 11 മണിവരെ അവർ പഠിക്കുന്ന മരുതുംകാട് LP സ്കൂളിലും പിന്നീട് വീട്ടിലും പൊതുദർശനത്തിന് വച്ചു. നിരവധി പേരാണ് യാത്രാമൊഴി നൽകിയത്. MLA K Santhakumari, MP V K Sreekandan, block president V Preetha, Karimba panchayat president PS Ramachandran ഉൾപ്പെടെ നിരവധി ജനപ്രതിനിധികളും സംഘടനാ നേതാക്കളും നാട്ടുകാരും അന്തിമോപചാരം അർപ്പിച്ചു. പ്രദീപ്, പ്രജീഷ് എന്നീ കുട്ടികളുടെ അച്ഛൻ പ്രകാശന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു കുട്ടികളുടെ വിയോഗം. നെഞ്ചുവേദനയെ തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പ്രകാശിനെ തേടിയെത്തിയത് മക്കളുടെ വിയോഗ വാർത്തയായിരുന്നു. നാടിനെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തുന്നതായി മാറി കുട്ടികളുടെ മുങ്ങിമരണം.